KSRTCയെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുവെന്നും സന്തോഷത്തോടു കൂടിയാണ് പടിയിറങ്ങുന്നതെന്നും ഗതാഗത മന്ത്രി ആന്റണി രാജു. ഇന്ന് രാവിലെ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട രാജിക്കത്ത് കൈമാറിയതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കവെയാണ് ആന്റണി രാജു ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇന്ന് രാവിലെ 10:30 കൂടിയാണ് ഗതാഗത മന്ത്രിയായ ആന്റണി രാജുവും തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിലും മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട രാജിക്കത്ത് കൈമാറിയത്. അതിനുശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ആന്റണി രാജു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു മന്ത്രിസ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. KSRTCയെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. അതോടൊപ്പം തന്നെ ഇന്ന് രാജി സമർപ്പിക്കുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. കാരണം ഇന്നലെ വരെയുള്ള KSRTC ജീവനക്കാരുടെ മുഴുവൻ ശമ്പളവും നൽകിയതിന് ശേഷമാണ് ഇന്ന് ഈ മന്ത്രിസ്ഥാനത്ത് നിന്നും രാജിവെക്കുന്നത് എന്നൊരു സന്തോഷം കൂടി അദ്ദേഹം പങ്കുവച്ചു. സാധാരണഗതിയിൽ 30-ാം തീയതിയാണ് ശമ്പളം നൽകേണ്ടത്. എന്നാൽ ഇക്കുറി ക്രിസ്മസിന് മുൻപായി തന്നെ ജീവനക്കാർക്ക് സർക്കാർ സഹായം ലഭിച്ചു. അതുകൊണ്ട് തന്നെ ക്രിസ്മസിന് മുൻപായി തന്നെ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ സാധിച്ചു എന്നൊരു സന്തോഷം കൂടി അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. തന്നാൽ കഴിയുന്ന വിധത്തിലൊക്കെ KSRTC എന്ന ഒരു വകുപ്പിനെ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, ആർക്കും തന്നോട് വ്യക്തിപരമായി എതിർപ്പുകളോ വിയോജിപ്പുകളോ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല. തന്നോടെല്ലാവർക്കും സ്നേഹം മാത്രമാണുള്ളത്. താനിരുന്ന കസാരയോടുള്ള ഒരു വിയോജിപ്പായിരിക്കാം പലരും പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. എന്താണെങ്കിലും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നത്. LDFിലെ മുൻ ധാരണ പ്രകാരം കഴിഞ്ഞ നവംബർ മാസത്തിൽ തന്നെ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടതായിരുന്നു. കഴിഞ്ഞ നവംബർ 19-ാം തീയതി തന്നെ താൻ രാജിസന്നദ്ധത മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നതാണ് എന്നും ആന്റണി രാജു പറഞ്ഞു. എന്നാൽ നവകേരള യാത്ര നടക്കുന്നത് കൊണ്ട് തന്നെ മന്ത്രിയായി തുടരാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത് കൊണ്ടാണ് താൻ ആ സ്ഥാനത്ത് വീണ്ടും തുടർന്നത്. ഇപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ മന്ത്രിസ്ഥാനത്തു നിന്നും ഒഴിയുന്നത് എന്ന് ആന്റണി രാജു കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അടുത്ത മന്ത്രിമാർ ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും 29-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇവരുടെ വകുപ്പുകൾ സംബന്ധിച്ച അന്തിമ തീരുമാനമായിട്ടില്ല. വകുപ്പുകൾ തീരുമാനിക്കേണ്ടത് LDF അല്ല, മറിച്ച് മുഖ്യമന്ത്രിയുടെ തീരുമാനമാണ്. വകുപ്പുകൾ ഏതാകും എന്നുള്ളത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്. ഇതിലൊരു തീരുമാനമായിട്ടില്ല. എങ്കിലും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ചാണെങ്കിൽ ഗതാഗത വകുപ്പ്, അതായത് ആന്റണി രാജു കൈകാര്യം ചെയ്തിരുന്ന ഗതാഗത വകുപ്പ് KB Ganesh കുമാറിന് കൈമാറുമെന്നാണ് മനസ്സിലാക്കുന്നത്. അഹമ്മദ് ദേവർകോവിലിന്റെ വകുപ്പ് കടന്നപ്പള്ളി രാമചന്ദ്രനും കൈമാറുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. എന്താണെങ്കിലും ഈ 29-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ഈ പുതിയ രണ്ട് മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒരുപാട് പഴി കേൾക്കേണ്ടി വന്ന ഒരു വകുപ്പാണ് ഈ ഗതാഗത വകുപ്പ്. പ്രത്യേകിച്ച് ആന്റണി രാജു ക്ഷമിക്കണം, പ്രത്യേകിച്ച് ആന്റണി രാജു പലപ്പോഴും വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത് മാധ്യമപ്രവർത്തകർ എടുത്തു ചോദിക്കുകയും ചെയ്തു. ഒരു മുൾക്കിരീടമാണോ മന്ത്രിസ്ഥാനം, ഗതാഗത മന്ത്രി എന്ന സ്ഥാനം ഒരു മുൾക്കിരീടമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ഒരിക്കലും അങ്ങനെയല്ല, അത് തന്നെ സംബന്ധിച്ച് തനിക്കൊരു നല്ല കിരീടമായിട്ടാണ് തോന്നിയത്, ഒരിക്കലും ഒരു മുൾക്കിരീടമായിരുന്നില്ല എന്നാണ് ആന്റണി രാജു മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇത്രയും കാലം തന്നെ സ്നേഹിച്ച, തനിക്ക് പിന്തുണ അറിയിച്ച, തനിക്കൊപ്പം നിന്ന ഉദ്യോഗസ്ഥരോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ടാണ് ആന്റണി രാജു അദ്ദേഹത്തിന്റെ ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നത്. അതോടൊപ്പം തന്നെ KSRTC ഇപ്പൊ പോകുന്ന അവസ്ഥയിൽ നിന്ന് എന്നെങ്കിലും രക്ഷപ്പെടുമോ, അങ്ങനെ ഒരു പ്രതീക്ഷ മന്ത്രിക്കുണ്ടോ എന്ന മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഇപ്പോൾ KSRTCക്ക് എന്താണ് കുഴപ്പം, വളരെ നല്ല രീതിയിൽ തന്നെയാണ് KSRTC മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. KSRTC സംബന്ധിച്ച് KSRTCക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും നിലവിലില്ല എന്നാണ് പറയുന്നത്. മന്ത്രി അങ്ങനെയാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇതൊരു ലാഭമുണ്ടാക്കാനുള്ള ഒരു വകുപ്പായി KSRTCയെ കാണരുത്. ഇത് ആരോഗ്യ മേഖലയൊക്കെ പോലെ തന്നെ ജനങ്ങൾക്ക് സേവനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മേഖലയാണ് ഈ പൊതുഗതാഗത സംവിധാനം. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ലാഭമുണ്ടാക്കാനാണ് അല്ലെങ്കിൽ അതിൽ നിന്ന് പണം വരും എന്നൊരു പ്രതീക്ഷ ആർക്കും വേണ്ട. ഇതൊരു സേവനം മാത്രമായാണ് ഈ ഒരു വകുപ്പിനെ കാണേണ്ടത് എന്നും പറഞ്ഞു. പുതിയ മന്ത്രിയായി വരുന്നത് KB Ganesh Kumar ആണെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഉപദേശം നൽകാനുണ്ടോ, കുറച്ചുകൂടി ഈ വകുപ്പിനെ മെച്ചപ്പെടുത്താൻ എന്തെങ്കിലും ഒരു ഉപദേശം പഴയ മന്ത്രി എന്ന നിലയ്ക്ക് താങ്കൾക്ക് നൽകാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത്തരത്തിൽ താൻ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. താൻ രാജിക്കത്ത് കൈമാറുക മാത്രമാണ് ചെയ്തത്, അത് സർക്കാർ അംഗീകരിച്ചിട്ടില്ല, അതിനുശേഷം അത്തരം കാര്യങ്ങൾ പ്രതികരിക്കാമെന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും മന്ത്രിയായി ഇത്രയും കാലം പ്രവർത്തിക്കാൻ സാധിച്ചു. ഇനി തന്റെ മണ്ഡലത്തിൽ, തിരുവനന്തപുരം നഗരത്തിന്റെ MLA കൂടിയാണ് അദ്ദേഹം, ഇനി തന്റെ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് ആന്റണി രാജു ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയ മന്ത്രിമാർ 29-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്യും.